UAE സ്കൂളുകൾ തുറന്നു, ആളുകൾ എത്രയും പോയിരുന്നവർ തിരിച്ചു വന്നു. പക്ഷേ വിമാന ടിക്കറ്റ് നിരക്ക് നമ്മുടെ നാട്ടിൽ നിന്നിപ്പോൾ Dubai യിലേക്ക് വരാൻ, UAE ഏതെങ്കിലും എയർപോർട്ടിലേക്ക് വരാൻ അതിതീവ്രമായി കാഠിന്യമായി തന്നെ തുടരുകയാണ്. നേരത്തെ ഉണ്ടായിരുന്നതിൻ്റെ ശരാശരി 20-30% വർധനവെന്ന രൂപത്തിൽ ഓരോ ടിക്കറ്റിനും കൊടുക്കേണ്ടി വരുന്ന ഗതികേടിലാണ് സഞ്ചാരികൾ. അപ്പോൾ ഇത് സാധാരണ നമ്മൾ കരുതും സ്കൂൾ തുറക്കുന്ന സമയത്തൊരു തിരക്ക് പെട്ടെന്ന് എല്ലാവരും വരുന്നു. അതിപ്പോൾ ഇന്ന് 26-ാം തീയതി സ്കൂൾ തുറന്നു, ഇന്നലെ കൊണ്ടതൊക്കെ കഴിയുമെന്ന് കരുതിയിരുന്നവർക്ക് തെറ്റിപ്പോയി. വരുന്ന ദിവസങ്ങളിൽ ടിക്കറ്റ് എടുത്തവർക്കും ഇതാണ് ഗതികേട്. ഏതാണ്ട് ഓഗസ്റ്റ് 18 മുതൽ സെപ്റ്റംബർ 15, 18 എന്നിങ്ങനെയുള്ള തീയതികളിൽ ആ ഒരു മാസം കൃത്യമായും നാട്ടിൽ നിന്ന് UAE യാത്ര ചെയ്യാൻ പാടില്ലാത്ത വിധമുള്ള ടിക്കറ്റ് നിരക്ക് വരുമ്പോഴാണ് ഓരോരുത്തരും അന്തം വിട്ടുപോകുന്നത്. ഇനിയിപ്പോൾ പുതിയ വിമാന കമ്പനികൾ വരുന്നു, അവരൊക്കെ എത്ര നാൾ കൊണ്ട് ഈ സെക്ടറിൽ സർവീസ് നടത്തുമെന്നറിയില്ല. ഉള്ള കമ്പനികൾ എത്ര കണ്ട് നമ്മളെയൊക്കെ പിഴിഞ്ഞെടുക്കുമെന്നറിയില്ല. ഞങ്ങൾ തന്നെ വളരെ പ്രാധാന്യത്തിൽ പ്രഖ്യാപിച്ചിരുന്ന മറ്റു പല വ്യക്തികളും അതിനുവേണ്ടി ഇറങ്ങിയിരുന്ന കപ്പൽ സർവീസ് അതിപ്പോൾ ഒന്നും കേൾക്കാതെയായി. അന്വേഷിച്ചപ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയുന്നത് കൊട്ടേഷൻ കൊടുത്തിരുന്ന കപ്പൽ കമ്പനികൾ 5 എണ്ണം അവർ സ്വമേധയാ പിന്മാറിപ്പോയി എന്നാണ്. അവരൊക്കെ നടത്തിയിരിക്കുന്ന ഫീസിബിലിറ്റി സ്റ്റഡി ഒരിക്കലും ലാഭമുണ്ടാക്കാൻ കഴിയില്ല, ഈ പറയുന്ന കാശിൽ കൊടുക്കാൻ പറ്റില്ല എന്ന രൂപത്തിലൊക്കെ ഏകദേശം എത്തിയെന്നാണ്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റോ കേന്ദ്ര ഗവൺമെൻറ്റോ എന്തെങ്കിലും പ്രസ്ഥാനങ്ങളോ ഗവൺമെൻറ്റുകളോ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, സബ്സിഡി നൽകിയില്ലെങ്കിൽ അവർക്കും സർവീസ് നടത്താനുള്ള സാധ്യത, ലാഭകരമായി പോകാനുള്ള അവസരം വളരെ കുറയുന്നു എന്നാണ് അവരുടെ പഠനം വ്യക്തമാക്കുന്നത്. ഒരാവേശത്തിന് പല കമ്പനികളും അവരുടെ റിപ്പോർട്ട് സമർപ്പിച്ചു, ഫീസിബിലിറ്റി സമർപ്പിച്ചു, റേറ്റ് എത്രയാണെന്ന് പറഞ്ഞു. അതൊന്നും നടക്കാൻ പോകുന്ന വിഷയമല്ല എന്ന് അവർക്ക് തന്നെ തോന്നിയിട്ടാണ് പല ആളുകളും പിന്മാറിയിരിക്കുന്നത്. കപ്പൽ ഇപ്പോൾ സർവീസ് നടത്താൻ വേണ്ടി മുന്നോട്ട് വരാൻ ആരുമില്ലാത്തൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ നയതന്ത്രപരമായ ഒരു സ്ട്രാറ്റജിക് രീതിയിലുള്ള ഡിസിഷൻ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്ന് എല്ലാവരും നമ്മൾ ആവശ്യപ്പെടേണ്ട ഒരു സമയമാണ്. കുറച്ചു കാലമെങ്കിലും, അതോടുന്ന കാലമെങ്കിലും വില കുറച്ച് ആളുകൾക്ക് യാത്ര ചെയ്യാമല്ലോ, കുടുംബങ്ങൾക്ക്, അതുപോലെ ഇടയ്ക്കിടെ പോയി വരുന്നവർക്ക് അല്പം സമയം വൈകിയാലും കപ്പലിൽ യാത്ര ചെയ്യാമല്ലോ കുറഞ്ഞ വിലയ്ക്കെന്നൊരാശ്വാസം ഒരല്പം മാത്രം ബാക്കിയാവുന്നു. നേരത്തെയുള്ള ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ്റെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വൈ റഹീം, ഇപ്പോഴത്തെ പ്രസിഡന്റ് നിസാർ തളങ്കര, ഈ രണ്ടുപേരും വളരെ സജീവമായിട്ട് ഈ കപ്പൽ സർവീസുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പിന്നിലുണ്ട്. രണ്ടുപേരും അപ്പപ്പോഴുള്ള അപ്ഡേറ്റുകൾ ഞങ്ങളെ അറിയിച്ചിരിക്കുകയുമാണ്. ഏതായാലും ഈ ഉദ്യമം ഫലപ്രാപ്തിയിലെത്താൻ വേണ്ടി നമ്മുടെ എല്ലാവരുടെയും ഇടപെടൽ ഏതെങ്കിലും വിധത്തിൽ അനിവാര്യമാണെന്ന് സൂചിപ്പിക്കുകയാണ്.
നമ്മുടേതായ വിമാന കമ്പനികൾ പലതും മറ്റു വിദേശ വിമാന കമ്പനികൾ ചാർജ് ചെയ്യുന്നത് പോലെയോ അതിനപ്പുറമോ പലപ്പോഴും ചാർജ് ചെയ്യുകയും കൃത്യസമയത്ത് ഓടാതിരിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് നമ്മളെ കഷ്ടത്തിലാക്കുന്ന നടപടികൾ വേറെയുണ്ട്. ഏതായാലും 10-50 വർഷമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കാര്യത്തിന് എന്തെങ്കിലും ഒരു മാറ്റം കൊണ്ടുവരാൻ ഇവിടെ ചിന്തിക്കേണ്ട ഒരു വിഷയം, നമ്മുടെ മുംബൈയിൽ നിന്ന് ദുബായിലേക്ക് വരാൻ വേണ്ടിയുള്ള 2.25 മണിക്കൂർ 2.5 മണിക്കൂർ അതിന് ഈടാക്കുന്ന ചാർജും ഇതേ മുംബൈയിൽ നിന്ന് ലണ്ടനിലേക്കും അമേരിക്കയിലേക്കും മണിക്കൂറുകളെടുത്ത് യാത്ര ചെയ്യേണ്ടി വരുന്ന ആ ചാർജും ഇതൊക്കെ തമ്മിൽ എങ്ങനെയാണ് ഒരുപോലെ പോകുന്നത്, അല്ലെങ്കിൽ അടുത്ത് നിൽക്കുന്നത്? അതിൻ്റെ 10 ഇരട്ടിയെങ്കിലും ആവണ്ടേ അമേരിക്കയിലേക്ക് പോകാൻ? അങ്ങനെയുള്ള പ്രവാസികൾക്ക് സഞ്ചരിക്കാൻ വേണ്ടി കുറഞ്ഞ നിരക്കും നമ്മുടെ തൊട്ടടുത്തിങ്ങനെ പോയി വരാൻ വേണ്ടി കൂടിയ നിരക്കും, അല്ലെങ്കിൽ കേരള ഗൾഫ് സെക്ടറിൽ ഇത്രയും കൂടിയ നിരക്കും, ഇതൊന്നും നീതീകരണമില്ലാത്ത കാര്യമാണ്. അതിനുവേണ്ടി ശക്തമായ രൂപത്തിലുള്ള ഇടപെടലുകൾ, അത് ചെറുതാണെങ്കിൽ പോലും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എന്ന് ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്നലെ മുതൽ UAEയുടെ കാലാവസ്ഥയിൽ കാര്യമായ മാറ്റം തന്നെ വന്നിരിക്കുകയാണ്. ഇന്ന് പല ആളുകളും പറയുന്നു ഉച്ചയ്ക്കൊക്കെ ചൂട് വളരെ കുറവായിരുന്നു എന്ന്. സുഹൈൽ നക്ഷത്രത്തിൻ്റെ വരവ് പൊതുവെ പറയുന്നത് അങ്ങനെയാണല്ലോ. മാത്രമല്ല, അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യം, ഇന്ന് UAEയുടെ പല ഭാഗങ്ങളിലും ചെറുതും വലുതുമായിട്ടുള്ള മഴ ലഭിച്ചു എന്നാണ്. ഉദാഹരണത്തിന് ഷാർജയുടെ ഭാഗമായ വാദി ഹിലോ, ഈ വാദി ഹിലോ ഭാഗത്ത് ശക്തമായിട്ടുള്ള മഴ ലഭിച്ചത്രേ. അതുപോലെ കൽബ ഷൗക്ക റോഡ് ഈസ്റ്റേൺ ഭാഗത്ത് പോയവർക്കറിയാം, ആ റോഡിൻ്റെ പല ഭാഗങ്ങളിലും നല്ല മഴയെന്ന് കിട്ടിയെന്നാണ് പറയുന്നത്. വരും ദിവസങ്ങളിലും മഴയുണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ട് ഓറഞ്ച് അലർട്ട് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ UAEയുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദീർഘദൂര യാത്രക്കാർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് സന്ദർഭവശാൽ ഓർമ്മിപ്പിക്കട്ടെ. Dubai RTA 4 പുതിയ ബസ് റൂട്ടുകൾ ഓഗസ്റ്റ് 30 മുതൽ ആരംഭിക്കുകയാണ്. അതിലൊന്ന് എത്തിസലാത്ത് ബസ് സ്റ്റേഷനിൽ നിന്ന് ഊദൽ മുത്തീന റൗണ്ട് അബൌട്ട് വരെയാണ്, അതുപോലെ തിരിച്ചും. രണ്ടാമത്തെ സർവീസ് എത്തിസലാത്ത് ബസ് സ്റ്റേഷനിൽ നിന്ന് മിർദിഫ് വരെ പോകുന്നതാണ്. അങ്ങനെ തിരിച്ചും കൃത്യമായിട്ട് വരാൻ വേണ്ടിയുള്ള സംവിധാനം ഈ സർവീസിലും ഏർപ്പാടാക്കിയിട്ടുണ്ട്. മൂന്നാമത്തേത് അൽഖൈൽ മെട്രോ സ്റ്റേഷൻ്റെ അടുത്ത് നിന്ന് ഇന്റർനെറ്റ് സിറ്റിയിലേക്കുള്ളതാണ്. റിട്ടേണും അങ്ങനെ തന്നെയായിരിക്കും. നാലാമത്തേത് ചെറിയ ട്രിപ്പാണ്, പക്ഷേ ആൾക്കാർക്ക് അത്യാവശ്യം ആവശ്യമുള്ളതാണ്. ഇന്റർനെറ്റ് സിറ്റി മുതൽ നോളജ് വില്ലേജ് വരെ, അതുപോലെ തിരിച്ചും ഇങ്ങനെ ഷട്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സർവീസുകളാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. ഇന്ന് ഓഗസ്റ്റ് 26 സ്കൂളുകൾ തുറക്കുന്ന ദിവസം, ഒപ്പം അപകടരഹിത ദിവസമായി ആചരിക്കപ്പെടുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആവണം ഈ 4 ബ്ലാക്ക് പോയിൻ്റൊക്കെ കുറഞ്ഞു കിട്ടുമെന്നുള്ള പ്രതീക്ഷ വെച്ചുകൊണ്ടും MOI register ചെയ്ത ആളുകൾ സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടിയുമൊക്കെ പരമാവധി അപകടങ്ങളില്ലാത്ത വിധം സമാധാനത്തോടു കൂടി വണ്ടി ഓടിച്ചു എന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. Dubai പോലീസിൻ്റെ മൊബൈൽ ആപ്ലിക്കേഷനിൽ ഇടയ്ക്കിടെ ചില അപകടങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ വന്നെങ്കിലും താരതമ്യേന കുറവായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്, പ്രകടമാണ്. എല്ലാ ദിവസവും നമുക്ക് ഇനി ബ്ലാക്ക് പോയിന്റ് കുറഞ്ഞില്ലെങ്കിലും ഇങ്ങനെയൊക്കെ വളരെ കൃത്യതയോടുകൂടി അതീവ ജാഗ്രത പുലർത്തിക്കൊണ്ട് വാഹനം ഓടിക്കാനുള്ള രൂപത്തിൽ നമ്മളെല്ലാവരും എത്തട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇന്ത്യയിൽ ബാങ്ക് വായ്പകൾ കൊടുക്കുന്നതിന് ഒരു പുതിയ ഏകീകൃത പ്ലാറ്റ്ഫോം, ഡിജിറ്റൽ പ്ലാറ്റ്ഫോം പ്രാബല്യത്തിൽ വരാൻ തീരുമാനമെടുത്തിരിക്കുന്നു. ഒരു പൈലറ്റ് പദ്ധതി എന്ന രൂപത്തിൽ ചില സ്ഥലങ്ങളിൽ മാത്രം ഇങ്ങനെ ഒരു പദ്ധതി പരീക്ഷിച്ചു. അതിപ്പോൾ ഗംഭീര വിജയമായി രാജ്യം മുഴുവനും ഇനി ഏത് വായ്പകളുടെയും കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ഡിജിറ്റൽ ഡാറ്റ കളക്ട് ചെയ്തുകൊണ്ട് തന്നെ ഒരു ഏകീകൃത പ്ലാറ്റ്ഫോമിലൂടെ കൊടുക്കാൻ പറ്റിയ സംവിധാനം ULI, United lending interface എന്ന രൂപത്തിൽ. നമ്മുടെ UPI ഉണ്ടല്ലോ, പേയ്മെൻറ്റ് സിസ്റ്റം, അത് വന്നിട്ട് ഇന്ത്യയിൽ വലിയ മാറ്റമുണ്ടായി. അതുപോലെ കടം കൊടുക്കുന്നതിനുള്ള സിസ്റ്റവും ഓരോ പ്രദേശത്തെയും ലാൻഡ്, അതിൻ്റെ ഉടമസ്ഥാവകാശം, അതിൻ്റെ വിസ്തൃതി, അതിൻ്റെ മൂല്യം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പോലും ഈ ഇൻ്റർഫേസിൽ വ്യക്തമായി 140 കോടി ആളുകളുടെയും കാര്യങ്ങൾ ലയിപ്പിച്ചുകൊണ്ടുള്ള പുതിയ സംവിധാനമാണ് ULI രാജ്യവ്യാപകമായി നടപ്പിലാക്കാൻ പോകുന്നു എന്നാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സാമ്പത്തിക കുതിപ്പിൻ്റെയും സാമ്പത്തിക വിഷയങ്ങളുടെ ക്രോഡീകരണത്തിൻ്റെയും കാര്യത്തിൽ സുപ്രധാനമായ അധ്യായമായി ULI മാറും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. ദുബായ് വാർത്തയുടെ ഓഗസ്റ്റ് 26-ൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.